അമ്മമ്മ, നിങ്ങളുടെ നാളേതാ അമ്മമ്മ?
എന്റെ നാള് ഉത്തര നാൾ.
ഉത്തരനാളോ?
ആ.
അയ്യപ്പന്റെ നാളാ?
അയ്യപ്പന്റെ ആണെന്ന് എനിക്കറിയില്ല, ഉത്തര നാളാണ്.
ഉത്തരനാളാണ്. നിങ്ങളുടെ പിറന്നാളാ എപ്പോഴാ?
പിറന്നാൾ വിതനത്തിൽ.
വിതനത്തിലോ?
ആ.
ആ.
വിതനം ഉത്തര നാളാണ്.
ഉത്തരനാളല്ലേ? അപ്പം അങ്ങനെ പരിപാടി.
അതാണ് പരിപാടി.
പരിപാടി. നിങ്ങൾ അമ്പലം എന്താ പിറന്നാളാകുമ്പോൾ അമ്പലത്തിലേക്ക് പോവോ?
അതിന് പിറന്നാളുമ്പോഴോ ഞാൻ കഴിക്കുന്നില്ല പോലെ.
കഴിക്കുന്നില്ല?
ആക്കി.
ഗുരുവായൂരൊക്കെ പോയിട്ടുണ്ടോ?
ഗുരുവായൂർ പോയിട്ട് ശബരിമല അതിനൊന്നും പിറന്നാൾക്കൊന്നും പോയിട്ടില്ല, ഇടവർക്കും പോയിട്ടുള്ളൂ.
ആ.
പിറന്നാൾക്കൊന്നും പോയില്ല. പിറന്നാൾ ഇവിടുന്ന് അങ്ങോട്ട് മുടക്കി എവിടെയെങ്കിലും പണിക്ക് പോയടത്ത് പിറന്നാൾ കഴിക്കും.
അതെ.
പീടെ ചിന്നമൂത്താരോടന്ന് ആ ചെക്കൻ മൂത്ത ചിന്നമൂത്താർ മകല്ലേ, ആ കുട്ടി ഞാൻ ഒരൊറ്റ വേണ്ട.
ആ. അതെ.
ആ, ഞങ്ങളുടെ പിറന്നാൾ ഞാൻ ചിന്നമൂത്താരുടെ അമ്മക്കാൾ ചാവുന്നവരാ കുട്ടികൾ പിറന്നാൾ കഴിക്കുന്നവർ ഞങ്ങൾ രണ്ടാൾ പിറന്നാൾ കഴിച്ചു.
ആ.
അങ്ങനെ തറാട്ടേരോടെ പണിക്ക് പോയപ്പോൾ ആ ബാലമൂത്താർക്ക് ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു.
ആ.
അത് ഞാനും ഒരു നാൾ.
ഒരു നാള്.
ആ, അവിടെ വെച്ചിട്ട് ആ ഞങ്ങൾക്ക് വിളക്കിന്റെ ഞങ്ങൾക്ക് അത് ഉണ്ടാക്കിയിട്ട് ഞങ്ങൾക്ക് രണ്ടാൾക്ക് കൂടി തരും.
തരില്ലേ?
ആ, ആ കുട്ടീനെ പേരെടുക്കാണ് വേണം. എനിക്ക് തറാട്ടേരെ വീടില്ലേ, മേലോത്ത് കോഴിപ്പെരേന്റെ അപ്പുറത്ത് അയാൾ ബാലനായരുണ്ടോ പറയില്ല.
ആ. അപ്പൊ അതാണ് പരിപാടി.
ആ, പിന്നെ ഇമ്പടോടെ അന്ന് പണിക്ക് പോകാൻ പണിയുണ്ട്.
ആ. ഉം.
പിന്നെ എച്ചു ഒരാള് പിന്നെ കുട്ടിയമ്മായിനോട് ഇവിടെ നിൽക്കാൻ പറഞ്ഞു. നടാനറിയില്ല, കമ്മിയാണ്, പഠിക്കണല്ലേ ഉള്ളൂ. അപ്പൊ കല്യാണി വന്നോട്ടെ പറഞ്ഞ് ഞാൻ ഗോപാലമുത്താരെ പീടിയെന്ന് സാമാനവും അരിയും വിറകും എല്ലാം വെട്ടി പൊളിച്ച് കൊടുത്ത് കുട്ടിയമ്മായി.
മേട്ടറൊക്കെ പോയി.
ആ, എൻ്റെ അമ്മ കുട്ടിയാണ്, എൻ്റെ ചെക്കന്റെ ആ, അമ്മ ഇതെവിടെ ഇങ്ങനെ ആക്കി.
കഥയൊക്കെ പോയി. കാര്യമില്ല.
അമ്മ സ്ഥലം വിട്ടു കുണ്ടക്കൊടി എടുത്തിട്ട് അമ്മ ഇട്ടിൽ കൂടെ പോയി.
അറ്റ പോയി.
എല്ലാ സാധനവും കൂടെ കൊണ്ടു കൊടുത്തു. അതോടുകൂടെ നമ്മുടെ വീട്ടിൽ പിറന്നാളാണ് നിർത്തിയതാ.
അതെ.
ആ, പിന്നെ ഞാൻ ഇന്നത്തെ വരെ നമ്മുടെ വീട്ടിൽ കഴിച്ചിട്ടില്ല.
അതാണ് കാര്യം.
ഇങ്ങനെ നിന്നോടത്ത് കഴിച്ചിട്ടുണ്ട്.
അതാണ് കാര്യം.
അങ്ങ് അതാണ്. പിന്നെ ഞാൻ ഇവിടെ കഴിച്ചിട്ടില്ല. ഏറ്റവും ചാവുന്നവരെയും പറയും പാവാണ്.
ഇത്രേ ഉള്ളു കാര്യം.
ആ, ഇത്ര നാളാണ് ഈ പെണ്ണാവേണ്ടതാണ്. വേവിയപ്പത്തെ കുട്ടിയില്ലേ, അത് ഒരു 11 വേണ്ട മുമ്പേ ഞാനും എൻ്റെ കുട്ടി ഒരു നാളായി.
ഉം. ദേവികേ?
ദേവികല്ല, ദേവികേന്റെ ഇപ്പുറത്തെ പ്രസവിച്ച കുട്ടി.
ആ. ആ, അല്ലിന്റെ അല്ലേ?
ആ പെണ്ണ്.
ഉം, ഉം.
ഉത്തരം അത്ത നാളാണ് ഇപ്പോൾ അവള്.
ഓ.
ഉത്തരം അത്തവും നിന്നു 11 വേണ്ട മുമ്പേ അണിച്ച പെണ്ണ് ഞാനും പെണ്ണും ഒരു നാളായി.
അപ്പൊ സെറ്റായിട്ട്
മാറ്റം കൊണ്ട് മാത്രമേ ഉണ്ടാവും.
അതാ ഇനി ബാക്കി അടുത്തത്.
ആ, ഉത്തരം നാ.